ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും ഇപ്പോഴും സംശയമുണ്ട്, തൊഴിലുറപ്പിന്റെ വേതനം നിങ്ങൾക്ക് ലഭിക്കാത്തതിന്റെ കാരണം പഞ്ചായത്ത് മസ്റ്റോളൊക്കെ ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇത് കേരളത്തിന് കൊടുത്തിട്ട് കേരള സർക്കാർ നിങ്ങളുടെ പൈസ തരാത്തത് കൊണ്ടാണെന്ന് ഉള്ള പലർക്കും പല സംശയങ്ങളുമുണ്ട്. അപ്പോൾ അതിന് ഒരു കറക്റ്റായിട്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, തൊഴിലുറപ്പ് പദ്ധതിയുടെ മസ്റ്റോൾ നിങ്ങൾ പഞ്ചായത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മസ്റ്റോൾ പഞ്ചായത്തിൽ നിന്ന് ഫില്ല് ചെയ്യുന്നതാണ്. ഫില്ല് ചെയ്ത് അതിൻ്റെ പേയ്മെന്റ് ഓർഡറൊക്കെ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, ആധാർ ലിങ്ക് ചെയ്ത അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിക്കുന്നത്. അതിൽ കേരള സംസ്ഥ തൊഴിലുറപ്പിന്റെ പൈസ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കേന്ദ്ര സർക്കാർ നേരിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നത്. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് കേരള സർക്കാരിന് വേറെ പ്രത്യേകിച്ച് തൊഴിലുറപ്പ് കൂലിക്ക് അവർ നൂറ് തൊഴിൽ ദിനത്തിന്റെ തൊഴിലുറപ്പ് കൂലി കേന്ദ്ര സർക്കാർ നേരിട്ടാണ് നൽകുന്നത്. അപ്പൊ അത് കേരള സർക്കാരിന് കൊടുത്തതിന് ശേഷം കേരള സർക്കാർ നിങ്ങൾക്ക് നൽകുന്നതല്ല എന്നുള്ള കാര്യം അറിയിക്കുന്നു. പിന്നീട് ഇന്ന് നമ്മുടെ രാജ്യസഭയിൽ, അതായത് നിങ്ങളുടെ തൊഴിലുറപ്പിന്റെ കാര്യം ഉന്നയിച്ചുകൊണ്ട്, അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത് കാര്യം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് പ്രത്യേക രാഷ്ട്രീയം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും നിങ്ങളുടെ നിങ്ങളെ സംബന്ധിച്ച് തൊഴിലുറപ്പ് പണിയെടുക്കുന്നവർക്കൊക്കെ ഇപ്പൊ മൂന്ന് മാസമായി തൊഴിലുറപ്പിന്റെ വേതനം ലഭിച്ചിട്ട്, അപ്പം ആ കാര്യം രാജ്യസഭയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനോട് ഞാനൊന്ന് വായിച്ചു തരാം. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ മിനിമം വേതനം നാനൂറ് രൂപയും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം നൂറ്റി അൻപതും ആക്കണമെന്ന് സോണിയാഗാന്ധി. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ ആസൂത്രിതമായി ദുർബലപ്പെടുത്തുകയാണെന്നും സോണിയ ആരോപിച്ചു. രാജ്യസഭയിൽ ശൂന്യവേളയിൽ സംസാരിക്കുകയായിരുന്നു കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ്. പദ്ധതിക്കുള്ള ബജറ്റ് വിഹിതം എൺപത്തി ആറായിരം കോടിയിൽ തുടരുന്നു. ഇത് ജി ഡി പിയുടെ പത്ത് വർഷത്തെ ഏറ്റവും താഴ്ന്ന ശതമാനമാണ്. പണപ്പെരുപ്പവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ബജറ്റ് വിഹിതം നാലായിരം കോടി കുറയുന്നു. അനുവദിച്ച ഫണ്ടിന്റെ ഇരുപത് ശതമാനം കുടിശ്ശിക വേതനം തീർക്കാനാണ് ഉപയോഗിക്കുന്നതെന്ന് സോണിയ ചൂണ്ടിക്കാട്ടി. അപ്പം ഇത്രയും ഇത്രയും കാരണങ്ങളാണ് സോണിയാഗാന്ധി പാർലമെന്റ്, അതായത് രാജ്യസഭയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നൂറ്റി അൻപത് തൊഴിൽ ദിനം തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാക്കണമെന്നും അതായത് കൂലികളൊക്കെ സമയബന്ധിതമായിട്ട് റിലീസ് ചെയ്യണമെന്നും ഉള്ള കാര്യം സോണിയാഗാന്ധി രാജ്യസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്.
പിന്നെ നിങ്ങളുടെ N M S system അത് ഒന്നും കൂടി ശക്ത എന്താ പറയുക ദുർബലം, N M S ആപ്പിന്റെ പര്യാപ്തതയൊക്കെ പരിഹരിക്കണമെന്നും ഒഴിവാക്കണമെന്നുള്ള കാര്യം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നിലവിൽ N M S ആപ്പിലൊക്കെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്, അതൊക്കെ ഒന്ന് സോൾവ് ഇഷ്യൂസൊക്കെ പരിഹരിച്ചു കൊണ്ടും പോകണമെന്നും സോണിയാഗാന്ധി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാൻ ബി ജെ പി ശ്രമം എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതൊക്കെ പ്രത്യേകം രാഷ്ട്രീയപരമായ ആരോപണങ്ങളായിരിക്കാം. പക്ഷേ നമ്മൾ കണ്ടുവരുന്ന തൊഴിലുറപ്പിന്റെ വേതനം ഇത്ര മൂന്ന് മാസത്തോളമൊന്നും ഈ കുറെ ഈ അടുത്തൊന്നും മുടങ്ങിയതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. കുറെ മുന്നത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. ഈ അടുത്തൊക്കെ യഥാർത്ഥമായിട്ട് ഒരു രണ്ട് മാസം മാക്സിമം ഒക്കെ ഇത്രത്തോളം വൈകലില്ല. അപ്പോൾ അത് അതും കൂടി നോക്കുമ്പോൾ തൊഴിലുറപ്പിന്റെ വേതനം, അതായത് ഇപ്പം തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നവരെന്ന് പറഞ്ഞാൽ പറ്റിയ അങ്ങനല്ല, ഇത് മാത്രം ഇതൊരു വരുമാനം മാത്രം കണ്ടവരായിരിക്കും തൊഴിലുറപ്പിനെ ആശ്രയിക്കുന്നത്. അതായത് വേറെ ജോലിക്കൊന്നും പോകാതെ ഇതിന്റെ വേതനം കൊണ്ട് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ മൂന്ന് മാസം വേതനം വൈകുമ്പോഴുള്ള ബുദ്ധിമുട്ട് വലുതാണ്. ഈ കാര്യങ്ങളൊക്കെ രാജ്യസഭയിലും അതായത് നിങ്ങൾ പാർലമെന്റിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്, പല എം പിമാരും ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും തൊഴിലുറപ്പിന്റെ വേതനമൊക്കെ ഇപ്പൊ തന്നെ കൂടാനായിട്ടുണ്ട്. അതായത് തൊഴിലുറപ്പിന്റെ ഏപ്രിലിൽ എല്ലാ വർഷവും ഒരു എന്താ പറയുക വേതനം വർദ്ധിപ്പിക്കാറുണ്ട്. അപ്പൊ ഇപ്പോൾ ഇരുപത് ശതമാനം വർധനവിനൊക്കെയാണ് പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം വർധനവ് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തത് ഇരുപത് ശതമാനം വർധനവും തൊഴിലുറപ്പ് നൂറ്റി അൻപത് തൊഴിൽ ദിനമാക്കാനും ഉള്ള കാര്യങ്ങളൊക്കെയാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് N M S app സംബന്ധിച്ചോ തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്താൽ അതിന് മറുപടി നൽകുന്നതാണ്. Okay, thank you.